ഹൈ ഓൾ, അപ്പോൾ നമുക്ക് ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്ത ലെവലുകളൊക്കെ എങ്ങനെയൊന്ന് വർക്ക് ചെയ്തു എന്നൊന്ന് നോക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ലെവൽ വെച്ചെങ്കിൽ 26,150 മുതൽ 26,130 വരെയുള്ള ഒരു സോണാണ്. പിന്നെ 26,300 ഉണ്ട്, പിന്നെ 26,280 ഉണ്ട്. അത് അങ്ങോട്ട് മാർക്കറ്റ് പോയിട്ടേ ഇല്ല. പിന്നെ താഴത്തേക്ക് പറഞ്ഞ ലെവൽ 26,030, അത് 26,030, പിന്നെ 25,980. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഇന്നലെ ഡിസ്കസ് ചെയ്ത ലെവലുകൾ. ഇന്ന് മാർക്കറ്റിന് എന്താ സംഭവിച്ചു വെച്ചാൽ നമ്മൾ 26,150-ന് കുറച്ച് താഴത്തായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം നല്ല ഗ്രീൻ ക്യാൻഡിൽ കാണിച്ച ശേഷം നമ്മൾ പറഞ്ഞ റെസിസ്റ്റൻസിലെത്തി. ആ റെസിസ്റ്റൻസ് എടുത്തതിന് ശേഷം മാർക്കറ്റ് നേരെ താഴത്തേക്ക് തന്നെ വരിക ചെയ്തത്. കൃത്യമായിട്ട് നമ്മൾ താഴെ പറഞ്ഞ സപ്പോർട്ട് വരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്ന് എക്സ്പയറി ഡേ ആയതുകൊണ്ട് ചെറിയ പ്രീമിയം വേണ്ടി വന്നിട്ടുണ്ടാവുള്ളൂ. എല്ലാവരും നല്ല ക്യാഷ് ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ഗ്രൂപ്പിലൊക്കെ എല്ലാവർക്കും നല്ല പൈസ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും നല്ല ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഇത്തരം ലെവലുകൾ കാണുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഇന്നത്തെ മാർക്കറ്റ് നമുക്ക് ഉദാഹരണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മാർക്കറ്റ് ഇവിടെ വെച്ച് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ വെച്ച് നമുക്ക് ട്രേഡ് ഇല്ല. അടുത്ത റെസിസ്റ്റൻസിലോ സപ്പോർട്ടിലോ എത്തണം. ഇവിടെ മുകളിലേക്ക് പോകുമ്പോൾ റെസിസ്റ്റൻസ് ആണല്ലോ. റെസിസ്റ്റൻസിലെത്തിയ ശേഷം കൃത്യമായിട്ടത് റെസിസ്റ്റൻസ് ആക്ട് ചെയ്യാനായിട്ട് കാണാം. കാരണം ഞാൻ പറയും ഇന്നലെ വീഡിയോയിൽ പറയുമ്പോൾ കൃത്യമായി പറഞ്ഞ ഒരു 10 പോയിന്റ് സോൺ ഞാൻ പറഞ്ഞിരുന്നു. ആ സോണിലേക്ക് എത്തി കൃത്യമായിട്ട് മാർക്കറ്റ് താഴേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ക്യാൻഡിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ട്രേഡ് എടുക്കാം. അതായത് 1 2 3 നാലാമത്തെ ക്യാൻഡിൽ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. അതിന് തൊട്ട് മുകളിൽ അതായത് ആ സ്വിംഗ് ഹൈയിൽ നമുക്ക് സ്റ്റോപ്പ് ലോസും വെക്കാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു ട്രേഡായിരുന്നു കിട്ടിയിട്ടുണ്ടാകുക. അപ്പോൾ നമുക്ക് നാളത്തെ ഒരു ലെവലുകളും കൂടി നോക്കാം. പക്ഷേ നമ്മൾ ഇന്നലെ ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി ലെവലൊന്ന് നോക്കാം. ബാങ്ക് നിഫ്റ്റി ഞാൻ പറഞ്ഞിരുന്നു കുറച്ച് ലെവലുകൾ നോക്കുന്നുള്ളൂ എന്ന്. ബാങ്ക് നിഫ്റ്റി നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽ വെച്ചെങ്കിൽ 59,500, 59,600 ഒരു ലെവൽ ഞാൻ പറഞ്ഞിരുന്നു. എന്താ വെച്ചെങ്കിൽ അവിടെ വെച്ചായിരിക്കും മാർക്കറ്റ് ഒരു നല്ല റെസിസ്റ്റൻസ് സപ്പോർട്ടായിട്ട് ഇത് വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അത് മാർക്കറ്റ് ഓപ്പൺ ആയത് കൃത്യമായിട്ട് നമ്മൾ താഴത്ത് പറഞ്ഞ ലെവലുണ്ടല്ലോ 59,300, ആ റേഞ്ചിലാണ് മാർക്കറ്റ് ഓപ്പൺ ആയ ശേഷം നന്നായിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയി. അതും കൃത്യമായിട്ട് നമ്മൾ റെസിസ്റ്റൻസ് ലെവലിൽ എത്തിയ ശേഷം വീണ്ടും നമ്മൾ സപ്പോർട്ട് ലെവലിലേക്ക് തന്നെ തിരിച്ചു വരിക ചെയ്തത്. അതും ഇന്നലത്തെ ആ ബാങ്ക് നിഫ്റ്റി ലെവലിൽ നല്ല കൃത്യമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇത്തരം ലെവലുകൾ നിങ്ങൾക്ക് എങ്ങനെ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇത്തരം സപ്പോർട്ടോ റെസിസ്റ്റൻസിൽ എത്തിയ ശേഷം അത് എങ്ങനെ ആക്ട് ചെയ്യുന്നതെന്നല്ല നോക്കണം നിങ്ങൾ. അതിന് ശേഷമാണ് നിങ്ങൾ ട്രേഡ് എടുക്കേണ്ടത്. അഥവാ നിങ്ങൾ എന്തെങ്കിലും ട്രേഡിംഗ് സെറ്റപ്പ് ഉണ്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. അതായത് ആ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾ ട്രേഡിംഗ് സ്ട്രാറ്റജിയിൽ അത് കാണിക്കുന്നുണ്ടോ എന്നും കൂടി നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് അത് ആക്യുറസി കൂട്ടാൻ വേണ്ടി കൊണ്ട് ഉപയോഗിക്കാം. ഓക്കെ, ഇനി നമുക്ക് നാളത്തെ കുറച്ച് ലെവലുകൾ നോക്കാം. നാളെ നമുക്ക് ഏതൊക്കെ ലെവലുകളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ടത് നോക്കാം. നാളത്തെ ഓപ്പണിംഗ് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. എവിടെ ഓപ്പൺ ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങോ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിങ്ങോ ഒക്കെ ആണെങ്കിൽ ചെറിയ മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഇന്ന് ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അതായത് മാർക്കറ്റ് താഴേക്കാന്നുള്ളത് നമുക്കൊരു വ്യൂ കിട്ടിയിട്ടാകുമ്പോൾ ഓൺ the സ്പോട്ടിൽ ഞാൻ എൻ്റെ ഡാറ്റ ഞാൻ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് നാളത്തെ പ്രധാനപ്പെട്ട സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് 26,030 മുതൽ 26,000 വരെയുള്ളൊരു സപ്പോർട്ട് റേഞ്ചാണ്. അതായത് ഈ ഒരു റേഞ്ച് ഉണ്ട്, ഇവിടെ മുതൽ 26,030 മുതൽ 26,000 വരെയുള്ള സപ്പോർട്ട് റേഞ്ച് ഉണ്ട്. ആ ലെവലിലേക്ക് മാർക്കറ്റ് വന്നാൽ വീണ്ടും തിരിച്ച് മുകളിലേക്ക് പോകാൻ തന്നെ സാധ്യതയുണ്ട്. അഥവാ അത് ബ്രേക്ക് ചെയ്തിട്ടാണ് വരുന്നതെങ്കിൽ, താഴത്താണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ 26,080 മുതൽ, സോറി, 25,980 മുതൽ 26,000 വരെ ലെവലുണ്ട്. ആ ലെവലിന് എവിടെ നിന്നെങ്കിലും റിവേഴ്സ് വരാൻ സാധ്യതയുണ്ട്. അതായത് ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആണെങ്കിൽ ടച്ച് ചെയ്ത ശേഷം റിവേഴ്സ് വരികയാണെങ്കിൽ നമുക്ക് എടുക്കാം. അല്ല, ഒരു ചെറിയ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ ഇവിടെ ടച്ച് ചെയ്ത ശേഷം നമുക്ക് വീണ്ടും റിവേഴ്സ് മുകളിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മുകളിലേക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ലെവൽ വെച്ചാൽ ഇന്നലെ പറഞ്ഞതിനേക്കാളും കുറച്ച് താഴത്താണ് 26,100 ലെവലുണ്ട്. 26,100 ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്യും. പിന്നെ 26,150-ഉം അതൊരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്യും. പ്രധാനപ്പെട്ട താഴത്തേക്കുള്ള ലെവൽ 26,000, സോറി, 25,950 ഒരു ലെവലാണ്. പിന്നെ അതിന്റെ താഴത്തുള്ള 25,900 മാത്രമേ ലെവൽ വരുന്നുള്ളൂ. അതായത് 25,950 ബ്രേക്ക് ചെയ്താൽ മിക്കവാറും 25,940 മുതൽ 25,900 വരെ വരാൻ എല്ലാ സാധ്യതയും നിഫ്റ്റിയിലുണ്ട്. ഡൗൺ സൈഡിലേക്കാണ് ഒരു വ്യൂ വരുന്നതെങ്കിൽ, അത് നാളത്തെ ഓപ്പണിംഗ്, ഇന്നിപ്പോൾ നാളത്തെ വ്യൂ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഒരു മാർക്കറ്റിന്റെ സ്ട്രക്ചർ അങ്ങനെയാണ് വരുന്നത്, ഡൗൺ സൈഡാണ് വരുന്നത്. എങ്കിലും ഒരു തിരിച്ച് റിവേഴ്സലിനുള്ള സാധ്യത കാണുന്നുണ്ട് ചെറുതായിട്ടെങ്കിലും. അപ്പോൾ നമുക്ക് നോക്കാം, നാളെ എവിടെ ഓപ്പൺ ആവുന്നു എന്നതിനനുസരിച്ചിട്ടിരിക്കും നാളത്തെ മാർക്കറ്റിന്റെ ഡയറക്ഷൻ. അപ്പോൾ നാളെ ഓപ്പൺ ആയ ശേഷം ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം. എങ്കിൽ ഇത്ര ലെവലുകൾ നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ നിങ്ങൾക്ക് ആ ഡാറ്റയും കൂടി കിട്ടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആക്ട് ചെയ്യാൻ വേണ്ടി പറ്റും മാർക്കറ്റിൽ. പ്രധാനപ്പെട്ട ലെവൽ ഒന്നും കൂടി പറഞ്ഞുതരാം. 25,900 ഏറ്റവും ബേസ് ലെവലിൽ, പിന്നെ 25,980, പിന്നെ 26,000 ഉണ്ട്, 26,030 അതൊരു ലെവലുണ്ട്. പിന്നെ 26,100, 26,130, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ലെവലുകളായിട്ടുള്ളത്. ഈ ഇത്തരം ലെവലുകളിലെത്തുമ്പോൾ മാർക്കറ്റിന്റെ മൂവ്മെൻറ്റ് എങ്ങോട്ട് നോക്കിയിട്ട് നമുക്കതനുസരിച്ച് ട്രേഡ് എടുക്കാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല ബാങ്ക് നിഫ്റ്റിയിലെ ലെവലുകൾക്ക്. കാരണം ഇന്നത്തെ ലോ ഉണ്ടല്ലോ, അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 29,000, സോറി, 59,100 വരെ പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇന്നത്തെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 59,100 വരെ പോകാൻ എല്ലാ സാധ്യതയും ബാങ്ക് നിഫ്റ്റിയിൽ കാണുന്നുണ്ട്. പിന്നെ അതിന്റെ മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ വീണ്ടും ഇവിടെ വന്നിട്ടൊരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് അപ്സൈഡിലേക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. നമുക്ക് നാളത്തെ ഓപ്പണിംഗ് നോക്കി തീരുമാനിക്കും. ഇത് പ്രധാനപ്പെട്ട ലെവൽ വെച്ചാൽ 59,600, 59,500, പിന്നെ 59,300, പിന്നെ 59,100, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ബാങ്ക് നിഫ്റ്റിയിലെ ലെവലുകൾ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നാളെ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.